നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കലാഭവൻ നവാസ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ ലക്ഷക്കണക്കിന് ജനങ്ങൾ. ചിലർക്കങ്ങനെയാ, ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത എല്ലാ അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും പിന്നെ എന്തെങ്കിലും പട്ടങ്ങൾ വേണമെങ്കിൽ അതുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ചിലർ ജീവിച്ചിരിക്കുമ്പോൾ പ്രശസ്തനാകില്ല, മരിച്ചു കഴിയുമ്പോൾ പ്രശസ്തനാകും. നല്ലത്. പള്ളിയിൽ അദ്ദേഹത്തെ കബറടക്കി. ഉസ്താദുമാരുടെ ഒരു പ്രാർത്ഥന പുറത്തു വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹുവേ, ഇദ്ദേഹത്തിന് നീ പൊറുത്തു കൊടുക്കണമേ, ഇദ്ദേഹത്തോട് നീ കാരുണ്യം ചെയ്യണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ച് ഹറാമായിട്ടുള്ള സംഗീതം ആസ്വദിപ്പിക്കുകയും സ്വയം ആസ്വദിക്കുകയും ഒക്കെ ചെയ്ത ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പങ്കജദാസിന്റെ സംഗീതം അല്ലേ? ശരി, അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളംകൈയിൽ രോമം വളർത്തി അത് പറിച്ച് കാണിച്ചു തരാം എന്നായിരുന്നു നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ചാലഞ്ച്. അങ്ങനെയാണെങ്കിൽ ബാലു അണ്ണൻ നെഞ്ചിലിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് കലാഭവൻ നവാസ് സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമോ? ഈ സമയത്ത് തന്നെയാണ് ഇത് സംസാരിക്കേണ്ടത് എന്ന എല്ലാ ബോധവും ഉൾക്കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ സ്വർഗവും നരകവും പരലോകവും മതത്തിൽ നിന്ന് പുറത്തു പോകുന്നതുമൊക്കെ ഇപ്പോഴെവിടെ എത്തി നിൽക്കുന്നു? കണ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ ഒരുപാട് മൗലവിമാർ വന്ന് പൊങ്കാലയിട്ട ഒരു പെണ്ണൊരുത്തി ഇവിടെയുണ്ട്. ഒന്ന്. രണ്ട്, എയ്ഡ്സ് ബോധവൽക്കരണത്തോടനുബന്ധിച്ചിട്ട് ഒന്ന് ഡാൻസിന് ചുവടുകൾ ഒപ്പിച്ച പെൺകുട്ടിയെ പൊങ്കാലയിട്ട കേരളം. കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ പള്ളിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മാതാവായി പോയി എന്ന കാരണത്താൽ അതിന്റെ ഉമ്മ മരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ എടുക്കുക പോലും ചെയ്യാതിരുന്ന ഈ കൊച്ചു കേരളം ഇന്ന് പണം, പേരും പ്രശസ്തിയും അംഗീകാരവും അധികാരവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മതം അവിടെ നിന്നു മാറി നിൽക്കുമെന്നതിന്റെ തെളിവാണിത്.
പാണക്കാട് വീട്ടിൽ നിന്ന് ഓണപ്പാട്ടുകൾ പാടാം, അല്ലേ? ഓണസദ്യ അവിടെ നിന്ന് കഴിച്ച് ഇനാഗുറേറ്റ് ചെയ്യാം, അവർക്ക് ക്രിസ്മസ് കേക്ക് മുറിക്കാം. കാരണം പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ചന്ദ്രനെ ആകാശത്ത് പാണക്കാട് തങ്ങൾ തന്നെ കാണണം. അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഡിക്ലെയർ ചെയ്യണം, എന്നാലേ പെരുന്നാളാകൂ. എത്ര കൊല്ലമായി കാക്കമാരെ നിങ്ങൾ ഈ വെട്ടിപ്പും തട്ടിപ്പും കാപട്യവും ഒക്കെ തുടങ്ങിയിട്ട്. കേരളക്കര കൃത്യമായിട്ടത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവസാന നിമിഷം കബറിലേക്ക് എടുക്കുന്നതിന് തൊട്ടു മുമ്പ് ഉസ്താദിന്റെ പ്രസംഗം നിങ്ങൾക്കറിയാമോ? യാസീനും തൽക്കീനും ഒക്കെ ഓതിക്കൊടുക്കുന്ന ഒരു ട്യൂഷൻ. ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്കാണ് ഉസ്താദെ ട്യൂഷൻ കൊടുക്കേണ്ടത്. ലിമൻ കാന ഹയ്യൻ വയഹിക്കൽ ഖൗലു അലൽ കാഫിരീൻ. ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്ക് ലിയുന്ദിറ മൻ കാന ഹയ്യൻ, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകണമെന്ന് പറഞ്ഞിട്ട് ഈ കടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷയിൽ കരഞ്ഞു വിളിച്ച് എന്തെങ്കിലുമൊക്കെ കൂക്ക് വിളിച്ചിട്ട് കാര്യമുണ്ടോ കാക്ക? ഏ നിന്റെ അടുക്കലേക്ക് ഇതാ ജാഅക്കൽ മലക്കാനി, രണ്ട് മലക്കുകൾ വരും. സായിലാനി, അവർ ചോദ്യം ചോദിക്കുന്നവരാണ്. ആദിലാനി, അവർ നീതിമാന്മാരാണ്. അവരുടെ കയ്യിൽ വലിയ രണ്ട് ഇരുമ്പ് ദണ്ഡുകൾ ഉണ്ടാകും. മുൻകർ നക്കീർ വന്ന് ചോദ്യങ്ങൾ ചോദിക്കും. റക്കീബ് അതീദ് ഇരുമ്പ് പലകകൾ ഇരുമ്പ് ദണ്ഡുകൾ കൊണ്ട് അട്ടിച്ച് തല പൊളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിന്നോടെങ്ങാനും മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ നീ പറഞ്ഞോ, കാൽ നീ വയക്കൂൽ, നീ പറഞ്ഞോ, കുല്ലെന്നായിരിക്കും കേട്ടോ. നീ പറഞ്ഞോ റബ്ബി അല്ലാ, കുൽ റബ്ബി അല്ലാ, എന്റെ റബ്ബ് പടച്ചോനാണെന്ന് നീ പറഞ്ഞോ. ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ആ കലാകാരൻ നിങ്ങളുടെ ഈ മണ്ടൻ സിദ്ധാന്തങ്ങളുടെ പിന്നാലെ പോയിട്ടില്ല. അഭിനയ മികവുള്ള ഒരു കലാകാരിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. എന്നിട്ട് അദ്ദേഹത്തെ നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ നിന്ന് പുറത്താക്കിയോ? ഈ സാഹചര്യത്തിൽ തന്നെയാണിത് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയാം. പലരും വന്ന് ചോദിക്കും, ഇപ്പോഴാണോ ചോദിക്കേണ്ടതെന്ന്. അതെ, ഞാൻ മതം വിട്ടതിന്റെ പേരിൽ തിരുവനന്തപുരം പാളയം പള്ളി ജമാഅത്തിൽ നിന്ന് എൻ്റെ ഉമ്മായെ വരെ എടുത്ത് പുറത്താക്കിയ ഈ മഹൽ അധികാരികൾ പറയണം, ഇവരൊക്കെ മതത്തിനകത്തോ മതത്തിന് പുറത്തോ? അവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ മനുഷ്യരാണെന്ന്. അതെ, നമുക്കത്തരം മനുഷ്യന്മാരോടാണ് താല്പര്യം. ഒരു പക്ഷേ ഇവരൊക്കെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് സ്വർഗം വാങ്ങിക്കൊടുത്താൽ പോലും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും ആസ്വദിപ്പിക്കാനും കഴിയുന്ന അദ്ദേഹത്തിന്റെ കഴിവുകൾ സ്വർഗത്തിൽ വിലപ്പോകില്ല. അതുകൊണ്ട് സ്വർഗവും നരകത്തിന്റെയും ഒക്കെ റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് യൂട്യൂബോളികളും കുറച്ച് മുറിയൻ പണ്ഡിതന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്ന് പറഞ്ഞു തരണം. ഖബറിലേക്ക് എടുക്കുന്നതിനു മുമ്പ് എന്തിനായിരിക്കും കലാഭവൻ നവാസിന് ഇവരൊരു ട്യൂഷൻ കൊടുത്തത്? അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കഴിവിനും നീ കഴിവിനും അതുപോലെ നൈപുണ്യത്തിനും ഒപ്പിച്ച് അംഗീകാരങ്ങളൊന്നും അദ്ദേഹത്തെ തേടി വന്നില്ല. ഒരു പിന്നെ അംഗീകരിക്കപ്പെടേണ്ടുന്ന വല്ലാത്ത ഒരു അത്ഭുത പ്രതിഭാസം എന്നൊക്കെ അദ്ദേഹത്തെ പറയാം. ഒരേ സമയത്ത് പല ശബ്ദങ്ങളിൽ ജാനകിയമ്മയുടെയൊക്കെ പാട്ട് അദ്ദേഹം പാടും, അവരെക്കാൾ പെർഫെക്റ്റ് ആയിട്ട് പല ശബ്ദങ്ങളിൽ പാടാനും അതുപോലെ നല്ല ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പേര് നവാസ് എന്നായിരുന്നു എന്നതുകൊണ്ട് മാത്രം ജനസാഗരം മുസ്ലിം പുരോഹിതന്മാരൊക്കെ അവിടെ ഓടിയെത്തുന്നു അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ശരി, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചിട്ട് പ്രാർത്ഥിച്ചോട്ടെ, കുഴപ്പമില്ല. കലാഭവൻ നവാസ് പോകുന്നത് എഴുപത്തിരണ്ട് സ്വർഗീയ ഹൂറികളുടെ അടുത്തേക്കാണോ? അതുകൊണ്ടാണോ ആ ഹൂറികളോട് എങ്ങനെയാണ് നിങ്ങൾ ഇടപെടേണ്ടത് എന്ന് ട്യൂഷൻ കൊടുക്കുന്നത് ഉസ്താദ്? അതോ അദ്ദേഹം പോകുന്നത് സംഗീതമുള്ള, അഭിനയമുള്ള, കലാകാരന്മാരുള്ള, ചിത്രകാരന്മാരുള്ള ഒരു അഫ്ഗാനിയായിട്ടുള്ള ഒരു കലാകാരനെ കഴുത്തെടുത്ത് കൊന്നില്ലേ താലിബാനികൾ, അദ്ദേഹമൊക്കെയുള്ള ആ നരകത്തിലേക്കാണ്. കാരണം ഇവരൊക്കെ പോയാലാണ് നരകം സ്വർഗമാകുന്നത്. അതുകൊണ്ട് തരാതരം മാറ്റിയും മറിച്ചും ആശയങ്ങളും അഭിപ്രായങ്ങളും പിന്തുണകളും അറിയിക്കുന്ന ഈ മലരന്മാരെ, മലയാളിക്കരെ ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം. ഇത്രേ പറയാനുള്ളൂ. ആ മനുഷ്യന്റെ കുടുംബത്തിന് എല്ലാ രൂപത്തിലും ഇതിനെ ക്ഷമിക്കാൻ സാധിക്കട്ടെ, സഹിക്കാൻ സാധിക്കട്ടെ, മറക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മറക്കാൻ പറ്റുന്നതല്ല ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇൻഫ്ലുവൻസ്, അതും ആ കുടുംബത്തിന്റെ നട്ടെല്ലാകുന്ന നവാസ് തന്നെ. എന്തായിരുന്നാലും ഇവരുടെ കാപട്യം നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. നന്ദി.